പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആരാണ് ഇപ്പോൾ പിറകിൽ നിന്ന് കളിക്കുന്നത് എന്നുള്ള കാര്യം ഒന്നും അറിയാതെ പകച്ചു പോവുകയാണ് ഇപ്പോൾ എല്ലാവരും. പുതിയത് ആരാണ് കളത്തിലിറങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഒന്നും മനസ്സിലാകുന്നില്ല. ഇതേ തുടർന്ന് സുമിത്രയെ കണ്ടതിനെ തുടർന്ന് സുമിത്രയുടെ ഭർത്താവിന് നേരെയും ആക്രമണമുണ്ടായി എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. ഇതിന് പിന്നിൽ കളിച്ചത് സാഗറാണോ? സുമിത്ര കരഞ്ഞു പറയുകയാണ് എൻ്റെ ഭർത്താവിനെ രക്ഷിക്കണമെന്ന്. ഇത് കേട്ട് ഭാഗ്യയും ആകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഭാഗ്യയും പ്രതീക്ഷിച്ചതായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ ഇപ്പോൾ നിൽക്കുകയാണ് ഭാഗ്യ. ഞാനിനി എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു പോകുന്ന ബലരാമനും സത്യാവസ്ഥ പുറത്തെത്തിക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നു. കൺമണിയും ഈ വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് മുന്നിലേക്കെത്തുകയാണ്. സത്യങ്ങൾ തെളിയിച്ചില്ല എങ്കിൽ വലിയൊരു വഴിത്തിരിവ് തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യം കൺമണിയും മനസ്സിലാക്കുന്നു. ഈ ആക്രമണത്തിൻ്റെ കാര്യങ്ങൾ അറിയുന്ന മാനസയാകട്ടെ വരുണിനെ ചെന്ന് കാണുകയും വരുണിനോട് നമ്മളറിയാതെ ആരാണ് ഇപ്പോൾ ഇവിടെ കളിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയാണ് വേണ്ടത് എന്ന് പറയുകയും ബലരാമൻ ശരിക്കുമുള്ള മൂത്ത മകനല്ല എങ്കിൽ പിന്നെ ആരാണ് ആ മകൻ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതോടെയാണ് ഇതിനെല്ലാം പ്ലാൻ ചെയ്തത് ബലരാമൻ തന്നെയാണ് എന്നും ബലരാമൻ്റെ കൂട്ടത്തിലെ ആളാണ് മൂത്ത മകൻ എന്നുമുള്ള സത്യം പുറത്തു വരികയാണ്. Do like, share and subscribe.